IPL-ൽ ഈ സീസണിന്റെ പ്രധാന കണ്ടെത്തൽ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് MAYANK-YADAV എന്ന 21-കാരനാണ്. ഡൽഹിക്ക് വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന താരത്തെ വെറും 20 ലക്ഷം രൂപയ്ക്കാണ് ലക്നൌ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് താരത്തിന്റെ തലവരയാകെ മാറാൻ വേണ്ടി വന്നത് ആദ്യത്തെ മത്സരം മാത്രമാണ്. കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സിനെതിരെ അരങ്ങേറിയ താരം തന്റെ 4 ഓവറിൽ 27 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റാണ് നേടിയത്. 156 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ് ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്താനും താരത്തിനായി. ഇന്നിതാ RCBക്കെതിരെ അതിനേക്കാൾ ഒരുപടി മികച്ചു നിൽക്കുന്ന പ്രകടനമാണ് MAYANK-YADAV പുറത്തെടുത്തത്. തന്റെ 4 ഓവറിൽ 14 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റാണ് MAYANK-YADAV നേടിയത്. അതും ലോവർ ഓർഡർ വിക്കറ്റുകളായിരുന്നില്ല. Rajat Patidar, Glenn Maxwell, Cameron Green എന്നിങ്ങനെ 3 സൂപ്പർ താരങ്ങളെയാണ് MAYANK-YADAV പുറത്താക്കിയത്. ഇതിൽ കാമറോൺ ഗ്രീന്റെ സ്റ്റമ്പ് തെറിപ്പിച്ച പന്ത് ഏറെ മനോഹരമായിരുന്നുവെന്ന് പറയാതിരിക്കാനാവില്ല. മാത്രമല്ല, മറ്റൊരു തകർപ്പൻ റെക്കോർഡ് കൂടി ഇന്ന് താരം നേടുകയുണ്ടായി. ഈ IPL സീസണിലെ ഏറ്റവും വേഗതയേറിയ പന്ത് എന്ന നേട്ടമാണ് MAYANK-YADAV നേടിയത്. നേരത്തെ തന്നെ സ്വന്തം പേരിലായിരുന്ന റെക്കോർഡാണ് MAYANK-YADAV ഇന്ന് തിരുത്തി കുറിച്ചത്. 155.8 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞാണ് താരം ഈ നേട്ടം അന്ന് സ്വന്തമാക്കിയത്. ഇന്ന് 156.7 കിലോമീറ്റർ, അതായത് 157 കിലോമീറ്റർ വേഗതയിലാണ് ഇന്ന് താരം പന്തെറിഞ്ഞത്. IPL-ലെ എക്കാലത്തെയും വേഗമേറിയ പന്തുകളിൽ 4-ാം സ്ഥാനത്തേക്കും MAYANK-YADAV എത്തി. 157.7 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ ഷോൺ ടൈറ്റാണ് ഇക്കാര്യത്തിൽ ഒന്നാമത്. 157.3 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ ലോക്കി ഫെർഗൂസൺ രണ്ടാമതും 157 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ ഉമ്രാൻ മാലിക് മൂന്നാമതുമാണ്. എന്തായാലും അധികം വൈകാതെ ഈ ലിസ്റ്റിൽ ഒന്നാമതെത്താൻ Mayank Yadav-ന് സാധിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.